ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വൈഷ്ണവചിത്തേഷു ദൃഷ്ട്വാ ഭക്തിം അലൗകികീം നിജലോകം പരിത്യജ്യ ഭഗവാൻ ഭക്തവത്സലഃ. വനമാലീ ഘനശ്യാമ പീതവാസാ മനോഹരഃ കാഞ്ചീകലാപരചിരോലസന്മകുടകുണ്ഡലഃ. ത്രിഭംഗലളിതശ്ചാരുകൗസ്തുഭേന വിരാജിതഃ കോടിമന്മദലാവണ്യോ ഹരിചന്ദനചർച്ചിതഃ. പരമാനന്ദചിന്മൂർത്തിർമധുരോ മുരളീധരഃ ആവിവേശ സ്വഭക്താനാം ഹൃദയാന്യമലാനി ച.
അദ്ധ്യായം നാല്. സൂതൻ പറഞ്ഞു: ലോലാമലവനമാലാലസീതനായി നീലമേഘാഭനായി ചേതോഹരനായി കാഞ്ചീകലാപനായി പീതവസനനായി അഞ്ചിത കുണ്ടല സൽക്കിരീടാഭനായി ഉന്നത കൗസ്തുഭ ശോഭിതനായി ഹരി ചന്ദന ശീത പങ്കാലങ്കൃതനായി രമ്യത്രിവലീ വിലസിതനായി കോടി മന്മഥ തുല്യലാവണ്യ മനോജ്ഞനായി ചാരുമുരളീധരനായി മധുരിമ ചോരുവോനായി പരമാനന്ദമൂർത്തിയാം നാരായണൻ ഭഗവാൻ ഭക്തവത്സലൻ കൂറോടും വൈഷ്ണവ ശുദ്ധചിത്തങ്ങളിൽ ലോകസുദുർലഭ ഭക്തി പാർത്തിട്ടുടൻ വൈകുണ്ഠലോകം ത്യജിച്ചെത്തി വാസമായി.
വൈകുണ്ഠവാസിനോ യേ ച വൈഷ്ണവാ ഉദ്ധവാദയഃ തത്കഥാശ്രവണാർത്ഥം തേ ഗൂഢരൂപേണ സംസ്ഥിതാഃ. തദാ ജയ ജയാരാവോ രസപുഷ്ടിരലൗകികി ചൂർണപ്രസൂനവൃഷ്ടിശ്ച മുഹുഃശങ്കരവോപ്യഭൂത്. തൽസഭാ സംസ്ഥിതാനാം ച ദേഹഗേഹാത്മവിസ്മൃതിഃ ദൃഷ്ട്വാ ച തന്മയാവസ്ഥാം നാരദോ വാക്യമബ്രവീത്.
ഗൂഢവേഷം ധരിച്ചിക്കഥ കേൾക്കുവാൻ കൂടിയങ്ങുദ്ധവാദ്യുത്തമ ഭക്തരും അപ്പോൾ അവിടെ മുഴങ്ങി ജയ ജയ ശബ്ദവും മംഗള ശംഖനാദങ്ങളും ഉണ്ടായ ലൗകികമാം രസപുഷ്ടിയും വേണ്ട പോൽ ധൂളി പ്രസൂന വർഷങ്ങളും ആകാരദേഹധനങ്ങളും വിസ്മരിച്ചേകാഗ്രതയോടിരിക്കും സദസ്യരെ ആകെയൊന്നീക്ഷിച്ചു തന്മയപ്പെട്ടതായി നാക്കി മുനീശ്വരൻ പാർത്തു ചൊല്ലിടിനാൻ.
അലൗകികോയം മഹിമാ മുനീശ്വരാഃ സപ്താഹജാനോദ്യ വിലോകിതോ മയാ മൂഢാ ഷഠായേ പശുപക്ഷിണോത്ര സർവേപി നിഷ്പാപതമാ ഭവന്തി. അധോ നൃലോകേ നനു നാസ്തി കിഞ്ചിത് ചിത്തസ്യ ശോധായ കലൗ പവിത്രം അഘൗഘവിധ്വംസകരം തഥൈവ കഥാ സമാനം ഭുവി നാസ്തി ചാന്യത്. കേ കേ വിശുദ്ധ്യന്തി വദന്തു മഹ്യം സപ്താഹയജ്ഞേന കഥാമയേന കൃപാലുഭിർലോകഹിതം വിചാര്യ പ്രകാശിതഃ കോപി നവീനമാർഗഃ.
സപ്താഹജാതമാമത്ഭുത മാഹാത്മ്യമിപ്പോഴെനിക്കു കാണായി മുനീന്ദ്രരേ. ഇങ്ങഴും മൂഢശാപ പശുപക്ഷികൾ തങ്ങൾ തൻ പാപങ്ങളറ്റു ശോഭിപ്പുതേ. ഇന്നിതിന്നാലിക്കലിയിൽ മനഃശുദ്ധി വന്നിടാനും ദുരിതൗഖനാശത്തിനും ഭാഗവത കഥാ പ്രസ്താവ തുല്യമീ ലേഖമാർഗം മന്നിലെന്നുറപ്പായിമേ. എന്നാൽ കഥാരൂപ പാരായണത്തിനാൽ മന്നിലേതേതു വിധമെഴും പാപികൾ പാവന മാനസന്മാരായി ഭവിക്കുമെന്ന വിരാനന്ദമെന്നോടരുളിടണം. ലോകഹിതാർത്ഥം കൃപാത്മാക്കൾ ഞങ്ങളീ ഏകമാം നൂതന പന്ഥാവു കാട്ടിനാർ.
കുമാരാഊജുഃ യേ മാനവാ പാപകൃതസ്തു സർവദാ സദാ ദുരാചാരരതാ വിമാർഗഗാഃ ക്രോധാഗ്നിദഗ്ധാ കുടിലാശ്ച കാമിനഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ. സത്യേന ഹീനാ പിതൃമാതൃദൂഷകാഃ തൃഷ്ണാകുലാശ്ചാശ്രമധർമ്മവർജിതാഃ യേ ദാംഭികാ മത്സരിണോऽപി ഹിംസകാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ.
ദുഷ്ടത കാട്ടുവോരും ദുരാചാരത്തിൽ ഇഷ്ടമുള്ളോരും മരിശാഗ്നിയിൽ വീണു നഷ്ടമാവോരും നിഷിദ്ധ കർമ്മങ്ങളുമേറ്റം കുടിലരും കാമീ നികരവും പെട്ടെന്നു ശുദ്ധരാമിക്കലി തന്നിൽ ഉത്കൃഷ്ടമാം സപ്താഹയജ്ഞത്തിനാൽ ദൃഢം. സത്യം വെടിഞ്ഞവർ മാതാപിതാക്കളെ നിത്യം ദുഷിപ്പവർ അത്യാഗ്രഹികളും വഞ്ചകന്മാരതാദാശ്രമധർമ്മത്തെ അഞ്ചാതെ വിട്ടവർ ജന്തുഹന്താക്കളും മാത്സല്യമേറുവോരും പരിശുദ്ധരാമി സപ്തപാരായണ യജ്ഞമൊന്നിനാൽ.
പഞ്ചോഗ്രപാപാശ്ചലഛദ്മകാരിണഃ ക്രൂരാഃ പിശാചാ ഇവ നിർദയാശ്ച യേ ബ്രഹ്മസ്വപുഷ്ടാ വ്യഭിചാരകാരിണഃ സപ്താഹയജ്ഞേന കലൗ പുനന്തിതേ. കായേന വാചാ മനസാപി പാതകം നിത്യം പ്രകുർവന്തി ഷഠാഹടേന യേ പരസ്വപുഷ്ടാ മലിനാ ദുരാശയാഃ സപ്താഹയജ്ഞേന കലൗ പുനന്തി തേ.
പഞ്ചോഗ്രപാതക കൃത്തുകൾ കള്ളവും വഞ്ചനയും നുണയും തൊഴിലാക്കിയോർ ക്രൂരചിത്തന്മാർ പിശാചപ്രകൃതികൾ തീരെ കരുണയറ്റോർ പരസ്ത്രീഗതർ ബ്രഹ്മധനാഹരണത്താൽ തടിച്ചവർ ഇമ്മട്ടുകാരും ഇതിനാൽ വിമുക്തരാം. കായവാക്മാനസ വൃത്തികളാലഖം ഭൂയോപി ചെയ്വോർ പരസ്വത്തിനാൽ തനു പുഷ്ടമാക്കുന്നോർ ഷഠന്മാർ മലിനരും ദുഷ്ടാശയരും ഇതിനാൽ വിശുദ്ധരാം.
അത്ര തേ കീർത്തയിഷ്യാമ ഇതിഹാസം പുരാതനം യസ്യ ശ്രവണമാത്രേണ പാപഹാനി പ്രജായതേ. തുംഗഭദ്രാതടേ പൂർവം അഭൂത്പത്തനമുത്തമം യത്ര വർണ്ണാ സ്വധർമ്മേണ സത്യസത്കർമ്മതൽപരാഃ. ആത്മദേവഃ പുരേ തസ്മിൻ സർവവേദവിശാരദഃ ശ്രൗതസ്മാർത്തേഷു നിഷ്ണാതോ ദ്വിതീയ ഇവ ഭാസ്കരഃ.
ആത്മദേവോപാഖ്യാനം. കേൾക്കുന്ന മാത്രയിൽ സർവപാപങ്ങളും പോക്കുന്നതായിതീനൊത്ത ദൃഷ്ടാന്തമായി ചൊല്ലാം പുരാതനമാം ഇതിഹാസമൊന്നുല്ലാസപൂർവം ശ്രവിക്കുക മാമുനേ. തെക്കുദിക്കിൽ തുംഗഭദ്രാ നദിയുടെ വക്കിലുണ്ടായിരുന്നേക പുരം പുരാ. സത്യശൗചാദി സദാചാരമാകവേ കൃത്യമായി പാലിച്ചു ധർമ്മനിഷ്ണാതരായി ഭദ്രം വസിച്ചിരുന്ന സ്ഥലത്തന്യോന്യമൈത്രിയോടും പല ജാതിയിൽപ്പെട്ടവർ. വേദസ്മൃതി വിധി ശ്രദ്ധാലുവായി സർവവേദജ്ഞനായ വീടാത്മദേവാഖ്യനായി ഉണ്ടായിരുന്നൊരു ഭാസുര ഭൂസുരൻ രണ്ടാമനാകൂ മഹസ്കരൻ എന്ന പോൽ.
ഭിക്ഷുകോ വിത്തവാം ലോകേ തത്പ്രിയാ ദുന്ദുലി സ്മൃതാ സവാക്യസ്ഥാപികാ നിത്യം സുന്ദരി സുകുലോദ്ഭവാ. ലോകവാർത്താരതാ ക്രൂരാ പ്രായശോ ബഹുജൽപികാ ശൂരാ ച ഗൃഹകൃത്യേഷു കൃപണാ കലഹപ്രിയാ. ഏവം നിവസതോ പ്രേംണ ദമ്പത്യോരനഭത്യയോഃ അർത്ഥാകാമാംസ്തയോരാസന്നഃ സുഖായ ഗൃഹാദികം.
ഭിക്ഷുവത്രേ ഈ ഉലകത്തിൽ വിത്തവാൻ അക്ഷയം തന്നെ അവൻ്റെ ധനം ദൃഢം. ആ മട്ടു സമ്പന്നനാമാത്മദേവനുണ്ടോ മനദുന്ധുലി എന്നൊരു ഭാമിനി. സുന്ദരിയാമവൾ ഉത്കൃഷ്ടവംശജ ചൊന്ന വാക്കേറ്റം മുറുകെ പിടിക്കുവോൾ ഏറെ പറഞ്ഞിടുവോൾ കലഹപ്രിയ പാരമ്പര ഗുണദോഷ വിമർശക. ക്രൂരയും പാരം കൃപണയുമെങ്കിലും ഏറെ ചുണക്കുട്ടി വീട്ടുകാര്യങ്ങളിൽ. എന്തു ചെയ്യാം പ്രേമയുക്തരവർക്കൊരു സന്താനമുണ്ടായതില്ലതു കാരണം. ദുഃഖമയമായി ഭവിച്ചു ഗേഹാദിയാർ ഉത്കൃഷ്ടഭോഗ വിഷയാർത്ഥമാകവേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.